Hi viewers, welcome back. Maxi മെറ്റീരിയലിന് 320-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. എക്താ ഗോൾഡിന്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 176 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മോഡൽ നൈറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിരിക്കും. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. All over body same design തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ 290-ന്റെ നോർമൽ ബിറ്റുകൾ, 320-ന്റെ ബിറ്റുകൾ, ലോ റേറ്റ് കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇവിടെ നയിക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ DTDC കൊറിയറിന് 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാകുമ്പോൾ പ്ലസ് 40 റുപ്പീസും കൂടി എക്സ്ട്രാ ആഡ് ആകുന്നുണ്ട്. അപ്പോൾ DTDC വേണ്ടവർക്ക് DTDC choose ചെയ്യാം. പോസ്റ്റിൽ വേണ്ടവർക്ക് പോസ്റ്റിൽ ചൂസ് ചെയ്യാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. ഓരോ ഡിസൈനിലും 10 കളേഴ്സ് വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പെരുന്നാൾ കളക്ഷൻ പുതിയത് എത്തിയതാണ് കേട്ടോ. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.